നമസ്കാരം. മെസ്സേജ് ഡിലീറ്റ് ചെയ്തോ ആരാണ്ട്? ഗൂഷവ് അശ്വിൻ നമസ്തേ ജി, നമസ്തേ. പൊന്നു അനക്കൂസ് hi sir, hi Ponnu. Drishya Ammu hello, hello Drishya. Rajesh O Nair ഹരിയേട്ട രാജേഷ്. സബീന ചേച്ചി hi. Mercy hi. I am പെട്ടെന്ന് പോവാണല്ലോ. I am from Kannur. Hi Ashwin. Green M Aditya, Bindu Krishna, Vaiga Pratheesh hi, hi Vaiga. Ghosh namaste. ഗോർഷവ് നേരത്തെ ഡിലീറ്റ് ചെയ്തല്ലേ? എന്തത് വേറെന്തോ വന്നല്ലോ. Thank you sir. പൊന്നു എന്റെ ഓ മോളുടെ പേരാണോ പൊന്നു? നല്ല പേരാണല്ലോ. ഗോപിനാഥ് ഹായ്, ഹായ് ചേട്ടാ Gopinathan. Mohandas Sethu hi. Premalatha hi. Suja hi. Vineeth Kumar, Shambhu Mahadeva. Anaswara hi. Neethi Nair, Shiny Susan hi. Pradeep Kumar, Maneesh Kumar hi. Sindhu S Prasad hi sir, hi. Sheela hi. Devoos Devu, Mercy Raphael സുഖമല്ലേ? സുഖം. മേഴ്സി സുഖമായിട്ടിരിക്കുന്നു. ചേച്ചിയാണെന്ന് തോന്നുന്നു. സുഖം. Sandhya Sabu hi sir, hi Sandhya. Ashwin പിന്നെയും. Green chilli hi, hi green chilli. Drishya Ammu, Sajitha, Neethu Sreejith sir നാളെ വീടിന്റെ കുറ്റിയടിക്കാൻ തീരുമാനിച്ചാണ്, പക്ഷെ അമ്മ വീണു എല്ല് പൊട്ടി സർജറിയാണ്. അയ്യോ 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 അയ്യോടാ, ഇത് കഷ്ടമായല്ലോ. സാരമില്ല, ഇങ്ങനെ നമ്മുടെ നാട്ട് ആചാരത്തിലൊക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കാം, നമ്മൾ വീട് വെക്കാൻ തുടങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ അനിഷ്ടങ്ങളൊക്കെ ഉണ്ടാവുമെന്ന്. അപ്പം അത് വലിയ ടെൻഷനായിട്ട് എടുക്കണ്ട. ഇനിയിപ്പോൾ പോയി അങ്ങനെ ആരോടും ചോദിക്കണ്ട, കാരണം ആരെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് പറയുന്നത് അവിടെ വീട് വെക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിച്ചളയും. അതുകൊണ്ട് അമ്മയ്ക്ക് സർജറി കഴിയട്ടെ, സമയമുണ്ട്, നമുക്ക് പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാം. എന്തൊക്കെയാ വിശേഷം? ചെകുത്താൻ ഹായ്. ചെകുത്താൻ സുഖമായിട്ടിരിക്കുന്നു. നിങ്ങൾ സുഖമാണോ? നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ടുപേരുടെ കുറേ സംസാരിച്ചായിരുന്നല്ലേ? അപ്പം സംസാരിച്ചത് ഇതിലാണ് കേട്ടോ, അല്ലാതെ ഈ ഒറിജിനൽ ആരോ നമുക്ക് അറിയില്ലല്ലോ. ഹായ് സാർ, സുഖമാണോ? അജിത, ഷാജി, ആശാനെ ചായ കുടിച്ചോ? ഇല്ലില്ലില്ല, എനിക്കിന്ന് 5 മണിയാകുമ്പോൾ ഒരു സ്ഥലത്ത് പോകണം. അപ്പം നമ്മുടെ ആക്ടർ സ്റ്റെബിൻ ഉണ്ടല്ലോ, സ്റ്റെബിൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ അവിടെ നിന്ന് പോകണം. ദൈവമേ, വിനീഷയ്ക്ക് സർപ്രൈസ് ആയിരുന്നു. പൊളിഞ്ഞാ. എനിക്കൊന്നും വിനീഷ യൂട്യൂബ് കാണത്തില്ലെന്ന് തോന്നുന്നു. ജ്യോത്സ്യനാണോ അവരെ പോലെ തോന്നുന്നു? മലബാർ. ഇല്ലില്ല, എന്നെ പോലെ വേറെ ആരോ ആണെന്ന് തോന്നുന്നു. റീജ മോൻ്റെ ജാതകം വാട്സപ്പ്. ഞാൻ നോക്കാം. ഞാൻ ഇന്ന് കുറച്ചു നേരം ഇരുന്നു, പക്ഷേ ഇപ്പൊ കണ്ടില്ലേ ലൈവിൽ വന്നു. ആശാനെ ഷാജി അല്ല ഷിജി. എൻ്റെ പൊന്നേ, പ്രായമായി കണ്ടുപിടിക്കുന്നില്ല. ഷിജി സോറി കേട്ടോ. സാറിനോട് സംസാരിക്കണമെന്ന് കുറേ നാളായി ആഗ്രഹിക്കുന്നു. സജിന, എനിക്ക് ജോലി. സജിന എനിക്ക് വാട്സപ്പ് ചെയ്യ് സജിന. ഇതിലിപ്പോൾ നമുക്ക് പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കണ്ടല്ലോ. ചേട്ടാ മൂവി കണ്ടു, കൊള്ളാം, അടിപൊളി. ചക്കരമുത്ത്, ചക്കരമുത്ത് ഏത് സിനിമയാ? രണ്ടെണ്ണം ഉണ്ടായിരുന്നു, കഥ ഇന്ന് വരെ, പിന്നെ ഇപ്പോ പിന്നെ വ്യസന സമേതം ബന്ധുമിത്രാദികൾ. ഇനി ഒരെണ്ണം കൂടെ വരാനുണ്ട് കേട്ടോ. അതോടെ എൻ്റെ സിനിമയുടെ കൊട്ടേഷൻ തീർന്നു. ഞാൻ കുറേ പ്രാവശ്യം നമ്പറിൽ വിളിച്ചു ഒന്ന്. നീതി നായർ, നീതി വാട്സപ്പ് ചെയ്ത് നീതി 9446181210. അതാണ് നല്ലത്. ആശാനേ ആശാനേ എന്ന് പറഞ്ഞിട്ടാര് ആശാനെ ലൈക്ക് ചെയ്തിട്ടുണ്ട്, വേഗം പോകുന്നു, ലൈവിൽ വരുമ്പോൾ വരാം. ആ ഓക്കെ ഓക്കെ ഷിജി, പോയിട്ട് വാ പോയിട്ട് വാ. ഞാൻ ഒരു കാര്യം പറഞ്ഞിരിക്കാം. വള്ളസദ്യ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നു, പക്ഷേ ഭയങ്കര ക്രൗഡായിരുന്നു. അതുകൊണ്ട് ശരിക്കും ഞങ്ങൾ എൻ്റെ വൈഫും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരു സ്ഥലത്തിരിക്കാനൊന്നും ഒരു അനുവദിച്ചില്ല. എല്ലാം പലയിടത്തും സ്പ്ലിറ്റായിരുന്ന് അങ്ങനത്തെ ഒരു കാരണം അത്രയും ക്രൗഡായിരുന്നു. ആദ്യം വള്ളക്കാർക്ക് വേണ്ടിയാണല്ലോ സദ്യ. അപ്പോൾ അവരുടെ കൂടെ പിന്നെ നമ്മൾ ഒരു വിധത്തിൽ പോയങ്ങിരുന്നു. അങ്ങനെ ഒരു നമുക്ക് ഫുൾ എൻജോയ്മെൻറ്റ് പറ്റിയില്ല. പിന്നെ അവിടെ എൻജോയ് അല്ല, ആചാരമാണ്. സാർ വീഡിയോ TV-യിലാണ് കണ്ടിട്ടുള്ളത്, പിന്നെ ഷോർട്സിൽ കാണാറുണ്ട്. ആദ്യമാണ് ഞാൻ ലൈവിൽ കാണുന്നത്. ആ ഓക്കെ നീലൂസ്, നീലൂസ് നീ ലൈവിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും, കണ്ടോളൂ, കുഴപ്പമില്ല. 248 പേര് ലൈവിൽ എത്തിയിട്ടുണ്ട്. നമ്മളുടെ ടോപ്പിക്ക് പറഞ്ഞ് തുടങ്ങാൻ തോന്നില്ലേ? അത് കുറച്ച് പേരൂടെ വന്നിട്ട് മതിയോ? കുറച്ച് പേരുടെ പേരൂടെ വായിക്കാം. നമ്പർ അറിയില്ല, WhatsApp Sajana, Sajana 9446181210. Craft and dance, hi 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 പറഞ്ഞല്ലോ. PRA Pradeep, have watched ഏത് രജനി കാന്ത് മൂവി കൂലി? ഞാൻ സിനിമ കണ്ടില്ല കേട്ടോ, കാണണം. ഉപ്പും മുളകും കഴിഞ്ഞു ഒന്ന് DJ. അത് ഒരു എപ്പിസോഡ്, അത് ഓരോ എപ്പിസോഡല്ലേ അങ്ങനെയാ വരുന്നേ. അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫ്ലവേഴ്സിൽ പിന്നെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ ഒരു കുക്കറി ഷോ ഓണത്തിന്, കാണണേ, അടിപൊളിയായിരിക്കേ. കണ്ടിട്ട് അഭിപ്രായം പറയണം. സുഖമാണോ ചേച്ചിക്ക്? സുഖമല്ലേ? അതേ നീലൂസ് ചേച്ചി സുഖമായിട്ടിരിക്കുന്നു, കോടതിയിൽ പോയിട്ടുണ്ട്.
എടാ വായിക്കാൻ പേടി മോനെയോ? ഡാ വായിക്കാൻ പേടി, അതാരാ? റിപ്പറ എന്താണോ എന്തോ. ഡാ വായിക്കാൻ പേടി, എനിക്ക് പേടിയെന്നാണോ? സാർ ഞാൻ ആദ്യമായിട്ടാണ് സാറിൻ്റെ ലൈവ് കാണുന്നത്. ഉഷ thank you. Live കാണണം. I want to know about my daughter Ruby George. എനിക്ക് വാട്സപ്പ് ചെയ്യൂ റൂബി. താങ്കളും ലൈവ് തുടങ്ങി ജോൺ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നേരത്തെ ലൈവിൽ വന്നിട്ടുണ്ടല്ലോ. എന്താ അറിയാമോ, വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യാൻ വലിയ പാട്. എനിക്ക് എഡിറ്റിങ് അറിയത്തില്ല. പിന്നെ നമ്മുടെ പിള്ളേരാണ് ഈ പിന്നെ വില്ലേജ് വാർത്ത, GCN ഒക്കെ ഉള്ള അവരെല്ലാം ഭയങ്കര തിരക്ക് ആളുകളാണ്. അനന്തുവിനെ വിളിച്ച അനന്തുവും തിരക്ക്, GCNലെ സമതനെ വിളിച്ച സമതം തിരക്ക്. അങ്ങനെ അവരെല്ലാം തിരക്കിൻ്റെ ആളുകളായപ്പം ഇതിന്ന് എഡിറ്റ് ചെയ്യാനൊന്നുള്ള വഴിയില്ല. എന്നാൽ പിന്നെ അതിനേക്കാൾ എത്രയോ നല്ലതാണൊന്ന് ലൈവിലിരുന്ന് സംസാരിക്കുന്നത്. ഞാൻ നേരത്തെ ലൈവ് ചെയ്യുമായിരുന്നു. ഞാൻ എന്താ ജാതകം നോക്കി തരുമോ? ശരണ്യ വാട്സപ്പ് ചെയ്യൂ. ശരണ്യ വാട്സപ്പ് നമ്പർ ഒന്ന് പറയൂ. 9446181210. ഹായ് സുഹൃത്തെ, സുഖമാണോ? സോമൻ സാംസൺ, സാംസൺ സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. ഇപ്പൊ ശുഭാരംഭം ഇല്ലേ? ഇപ്പം പരിപാടിയുണ്ട് സൂര്യ ടിവിയിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ 7 മണിക്ക്, 7 മണിക്കോ 7:30-ക്കോ ആണ് കേട്ടോ പ്രോഗ്രാം ഉണ്ട്. ആഴ്ച ഒരു ദിവസമാണ്. കാരണം ഷൂട്ടിന് പോകാൻ പറ്റുന്നില്ലെന്നേ, കൊച്ചി വരെ പോകണം. ഹായ് സുഖമാണോ റജി മുസ്തഫ? യെസ് സുഖമാണ് റജി മുസ്തഫ, സുഖമായിട്ടിരിക്കുന്നു. സാർ ഏത് ജില്ലയിലാണ് താമസിക്കുന്നത്? ഞാൻ കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ നമ്മുടെ കൊല്ലം പത്തനംതിട്ട ജില്ലയുടെ ബോർഡറാണ്, പക്ഷെ കൊല്ലം ജില്ലയാണ്. പത്തനാപുരം എന്ന് പറയുന്ന മനോഹരമായ സ്ഥലം. അവർക്ക് വരണം കേട്ടോ. നിങ്ങളിവിടെ ഉള്ളയോ? ചേട്ടൻ പണ്ടേ പൊളിയാണ്. അതാണ് brother Ripper, Ripper brother job എന്താണെന്ന് ഇത് ചെയ്യും റിപ്പറേ. ബ്രദർ ജോബ് എന്താണ്? ഒരു ജോലി തരാൻ പറ്റുമോ? ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്താൽ വായിക്കുന്നത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് കഴിവതും മലയാളത്തിൽ ടൈപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ആ അതാണ്, അത് ശരിയാണ് കേട്ടോ. എൻ്റെ നാളൊന്ന് നോക്കാമോ ചേട്ടാ? കല്യാണം കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കല്യാണം കഴിച്ചാൽ എന്ത് പ്രശ്നം? സുഖമായിട്ട് ജീവിക്കും. ഹിന്ദു ഭക്തിഗാനങ്ങൾ. ഹായ് ചേട്ടാ. ഹായ് ഹായ്. ഹിന്ദു ഭക്തിഗാനങ്ങൾ, നമ്മൾ നല്ല ഭക്തിഗാനങ്ങളൊക്കെ ഉണ്ടാവും. Dinesh dental care only fix your teeth with 3000 രൂപയ്ക്ക്. എൻ്റെ പൊന്നെ, എനിക്ക് ഇവിടെ പത്തനാപുരത്ത് നമ്മുടെ അനൂസാമുണ്ട് ഡോക്ടർ, ഹാപ്പിയാണ്. പൂയം നാളിന് പറ്റിയൊരു നാൾ, എന്തിന് കല്യാണം കഴിക്കാനോ? അത് കൊള്ളാം. ചേട്ടാ എൻ്റെ നാൾ ഒന്ന് നോക്കുമോ? വാട്സപ്പ് ചെയ്യൂ. അത്തം നാൾ നോക്കാമോ? നമ്പർ ഒന്നുകൂടെ പറയൂ. ഷോ 9446181210 ഉണ്ടല്ലോ. ചേട്ടാ ഒരു നല്ല ഭക്തിഗാനം കേൾക്കൂ, ഒരു ഭക്തിഗാനം പറയൂ. ഭക്തിഗാനം എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ ഇപ്പം നാല് വരി പാടും. അറിയാവുന്നതാണ്, കളിയാക്കരുത്. 100 രൂപ തന്ന ഞാൻ ശരിയാക്കാം ടീത്ത്. ചോ പൊന്നെ, അങ്ങനെയായോ?
ആറന്മുള ക്ഷേത്രത്തിലെ വള്ളസദ്യ കഴിച്ചു ചേട്ടാ. മോനെ അവിടെ ഭയങ്കര തിരക്കാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ തന്നെ പോയിട്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു. രജനി കോയമ്പത്തൂരിൽ നിന്ന് നേരിൽ കാണാൻ ആഗ്രഹമുണ്ട്. കോയമ്പത്തൂർ വീഡിയോ കാണാം. ധനുഷ്, ആ ഓക്കെ രജനി, ഒരിക്കൽ കാണാം. നാട്ടിൽ വരുമ്പോൾ പറയൂ, നമുക്ക് കാണാം കേട്ടോ. സൂര്യ ഉത്രം, ഭരണി ഇപ്പോൾ ഭരണിക്ക് ഏഴരശനിയാണ്. ബിഗ് ബോസിൽ അവസരം കിട്ടിയാൽ പോകും. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, എന്നെ എല്ലാ ബിഗ് ബോസുകളിലും ബിഗ് ബോസിന്റെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തുടക്കത്തിൽ വിളിക്കുന്ന ഒരാൾ ഞാനാണ്. എന്നെ പലരും വിളിക്കുന്നുണ്ടാവും, പക്ഷെ അതിലൊരാൾ ഞാനാണ്. ഇത്തവണയും വിളിച്ചു ബിഗ് ബോസിൽ, കഴിഞ്ഞ തവണയും ബിഗ് ബോസിൽ വിളിച്ചു. പക്ഷെ എനിക്ക് പേടിയാണ്. പേടിയെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളുടെ എല്ലാം ക്യാരക്ടർ, ഇപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞ് എൻ്റെ റിയൽ സ്വഭാവം ഇങ്ങനെ ആയിരിക്കില്ല. എൻ്റെന്നല്ല, നമ്മുടെ എല്ലാവരുടെയും. ഇപ്പം ഞാൻ വീട്ടിലൊരു സ്വഭാവമായിരിക്കും, ഞാനല്ല നിങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തൊരു സ്വഭാവമായിരിക്കും, നമ്മുടെ ലൈഫ് പാർട്ട്ണറുടെ അടുത്ത് നമ്മൾ വേറൊരു സ്വഭാവമായിരിക്കും, നമ്മുടെ ലവറിനോട് വേറൊരു സ്വഭാവമായിരിക്കും, നമ്മുടെ ഫ്രണ്ട്സിനോട് മറ്റൊരു സ്വഭാവമായിരിക്കും, നമ്മളുടെ ജോലി സ്ഥലത്ത് മറ്റൊരു സ്വഭാവമായിരിക്കും, പ്രൊഫഷണലി വേറൊരു സ്വഭാവമായിരിക്കും. നോർമലി അങ്ങനെയാണ്. ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ കുറച്ച് ദിവസം കഴിയുമ്പോഴേ ചിലപ്പോൾ പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മൾ ഈ ക്യാമറയൊക്കെ ഉണ്ടെന്ന് മറന്നു പോകും. പിന്നെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കും. എന്തിനാണ് വെറുതെ? ഇപ്പം അത്യാവശ്യം ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ സ്നേഹത്തോടുകൂടി എന്നോടിങ്ങനെ ചാറ്റ് ചെയ്യുന്നില്ലേ, എന്നോടിങ്ങനെ ചോദിക്കുന്നില്ലേ, എന്തിനാണ് ആ സ്നേഹം കളയുന്നതെന്ന് വെച്ചിട്ടാണ് ഞാൻ ബിഗ് ബോസിൽ പോകാത്ത. ബിഗ് ബോസിൽ എന്നെ വിളിച്ചിട്ട് എല്ലാ വർഷവും വിളിക്കും, ഇത്തവണയും വിളിച്ചാണ്. ഞാനത് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചേട്ടാ ജോലി വേണമെങ്കിൽ എന്താ പിക്സൽ ഗോയിങ് FF, ജോലി വേണമെങ്കിൽ എന്നെ അച്ഛനെന്ന് വിളിച്ചാൽ മതി. എന്താണ് സുഹൃത്തെ ഇങ്ങനെയൊക്കെയാണോ ഒരു കമൻ്റ് ഇടുന്നത്? നിങ്ങൾ ഫേക്ക് ID ആയിരിക്കാം, പക്ഷേ അതിൽ നിങ്ങളുടെ ഉള്ളിലൊരു, നിങ്ങളൊരു മനുഷ്യനല്ലേ, ഒരാളാണല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്കും ഒരു അച്ഛനും ഉണ്ട് അമ്മയും ഉണ്ട്. ഒരു ആൾ ലൈവിൽ വരുമ്പോൾ അങ്ങനെ, പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വികാരമുള്ള ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് ദയവായി നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് അടിച്ചിട്ട് പൊക്കോളൂ, ഞാൻ നിർബന്ധിച്ചില്ലല്ലോ. പക്ഷെ അങ്ങനെയൊന്നും വന്ന് നമ്മൾ പറയാൻ വേണ്ടി പാടില്ല സുഹൃത്തെ. നിങ്ങൾ ഫേക്ക് ID എന്നായിരിക്കാം പറയുന്നത്, പക്ഷേ നിങ്ങളത് പറയുന്നത് തെറ്റാണ്. അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ, അത് ശരിയല്ല. കാരണം നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ അച്ഛനെ ഒന്ന് ഓർക്കുക, ആ മനുഷ്യനും നിങ്ങൾക്ക് വേണ്ടി എത്രത്തോളം ജീവിതത്തിൽ നിങ്ങളെ എത്ര നല്ലതുപോലെ കരുതി നല്ലതുപോലെ വന്ന ആളല്ലേ. അപ്പോൾ ഒരാൾ വന്ന് നിങ്ങളോട് അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുമോ? അത് അങ്ങനെ പറയരുത് കേട്ടോ, അത് തെറ്റാണ് കേട്ടോ. ഇനി അങ്ങനെ ആവർത്തിക്കരുത്, അത് തെറ്റാണ്. Okay Nija, hi Nija. Rapper sorry. പിന്നെ അർച്ചന പോരുട്ടാതി, റപ്പർ സോറി പറ. ആരോട് റപ്പർ? അവോയ്ഡ് എന്താണ്? ഹരിയേട്ടാ ഗുഡാണോ ചേട്ടാ? സോറി ഏട്ടാ, അങ്ങനെ പറയില്ല മോനെ, അത് ഭയങ്കര എനിക്ക് ഫീൽ ചെയ്യും. എനിക്ക് എന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് ഫീൽ ചെയ്യത്തില്ല. എനിക്ക് എൻ്റെ അച്ഛനെ അമ്മയും പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. അങ്ങനെ പറയാൻ പാടില്ല, നമ്മളത് പറയരുത്. അത് എന്തിനാണ് എന്നെ പറയൂ, എന്നെ നിങ്ങൾ തെറി വിളിക്കൂ, എന്നെ എന്ത് വേണമെങ്കിലും നിങ്ങൾ പറയൂ, എന്ത് പറഞ്ഞാലും എനിക്കിത് ഫീൽ ഇല്ല. കാരണം ഞാനിത് കേൾക്കാം എന്ന് അല്ലെ കേൾക്കുമെന്നുള്ളത് കൊണ്ടാണല്ലോ ഞാൻ വന്നിട്ട് ഇങ്ങനെ ലൈവിൽ പറയും. എൻ്റെ നിലപാടുകളില്ലേ, ഞാൻ അനാവശ്യമായി പൂജകൾ ചെയ്യരുത്, അനാവശ്യമായി മന്ത്രവാദങ്ങൾക്ക് പോകരുത്, ആവശ്യമില്ലാതെ പാവങ്ങളായിട്ടുള്ള വിശ്വാസികളെ പേടിച്ച് പണം ഉണ്ടാക്കരുത് എന്നൊരു നിലപാട് ഞാൻ പറയുമ്പോൾ എനിക്കറിയാം ശത്രുക്കൾ ഉണ്ടാവുമെന്നും എന്നെ ഭയങ്കരമായിട്ട് വിമർശിക്കുമെന്നും. പക്ഷെ അത് എന്നെ വിമർശിക്കൂ, അച്ഛനെ അമ്മയെ വെറുതെ വിടൂ, കുടുംബക്കാരെ വെറുതെ വിടൂ. കാരണം അവരല്ലല്ലോ എന്നോട് വന്നിട്ട് നീ ഇങ്ങനെ പറയൂ എന്ന് പറയുന്നത്. അപ്പം അത് ഒരിക്കലും നമ്മളങ്ങനെ പറയാൻ പാടില്ല. ഓക്കെ, നോ പ്രോബ്ലം, ഞാനത് വിട്ടു, നമുക്കത് വിടാം. ഹരിച്ചേട്ടൻ എന്തൊക്കെയോ പൂരട്ടാതി. ആ ഓക്കെ, എന്തായാലുമേ ഞാൻ എന്താ പോട്ടെ, എന്തൊക്കെയോ വന്നു. ശരി, എന്തായാലും ഭർത്താവും ആയില്യ നക്ഷത്രമാണ്. കാക്കയെ മരിച്ചത് എന്തൊക്കെ പേരാണ്, കാക്കയെ തിരിച്ച് ഫേക്ക് ID വന്നാലും മാന്യത കാണിക്കേണ്ടത്. അങ്ങനെ പോട്ടെ, എന്താ നമ്മൾ അത് വിട്ടു, ഞാൻ പോട്ടെ, സാരമില്ല. മഞ്ജു ജോർജ്, പൂരുട്ടാതി ഇപ്പോൾ എങ്ങനെ? ഹരിയേട്ടാ മൊബൈൽ നമ്പർ തരാമോ? മൊബൈൽ നമ്പർ പറഞ്ഞുല്ലോ. ശരി, എന്തായാലും 696 പേര് വന്നു. അപ്പോൾ എനിക്കിത് ഒരുപാട് സ്പീഡിലാണ് ഈ മെസ്സേജുകൾ പോകുന്നത് കേട്ടോ. എനിക്കൊന്നും ഒരുപാട് ആളുകൾ അയക്കുന്നതുകൊണ്ടാണെന്ന് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. എനിക്ക് വായിക്കാൻ ഹരിയേട്ടാന്നൊക്കെ ആരോ ഒത്തിരി പേര് വിളിച്ചിട്ടുണ്ട്, പക്ഷെ നല്ല സ്പീഡിൽ മെസ്സേജുകൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിമ എന്തായാലും എന്തെങ്കിലും അറിയുന്ന പേഴ്സണൽ കാര്യങ്ങൾ എനിക്ക് ഒന്ന് വാട്സപ്പിൽ അയക്കൂ. ഞാൻ വന്നത് ഇന്ന്, ഞാനിപ്പോൾ ഇങ്ങോട്ട് നേരെ നോക്കി പറയാം കേട്ടോ, കമൻറ്റുകൾ ശ്രദ്ധിക്കുന്നില്ല, എന്നോട് ക്ഷമിക്കണം, ഞാൻ കമൻറ്റുകൾ ശ്രദ്ധിക്കുന്നില്ല. എന്താ അറിയോ, ഇന്ന് ഒരു ഏകദേശം 60 വയസ്സോളം ഉണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്, പരിചയപ്പെടുത്തിയത്. അദ്ദേഹം എനിക്കൊരു മെസ്സേജ് അയച്ചു, ഒന്ന് അത്യാവശ്യമായിട്ട് വിളിക്കുമോ, സംസാരിക്കാനാണെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ട് സംസാരിച്ചപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ ആയില്യ നക്ഷത്രമാണ്. അപ്പോൾ തൊട്ടടുത്ത വീട്ടിൽ നേരത്തെ ഉള്ളവരാണോ അതോ ഇനി പുതുതായി വന്ന ആളുകളാണോ എന്നറിയില്ല. അവർ ഇവരുടെ വീടിനോട് ചേർന്നിട്ട് മഞ്ഞമുളയോ മലവാഴയോ അങ്ങനെ എന്തോ ഒരു സസ്യം കൊണ്ട് നട്ടുപിടിപ്പിച്ചു. എന്നിട്ട് അത് ഈ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ, ഈ ചേച്ചിയെ സംബന്ധിച്ച് അത് ഭയങ്കര ഒരു മാനസിക വിഷമായി. കാരണം നമുക്കറിയാലോ, നമ്മളെന്തോ ദോഷമാണെന്ന് ചിന്തിച്ചുകൊണ്ട് മറ്റൊരാൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നമുക്ക് സ്വാഭാവികമായിട്ട് വിഷമം ഉണ്ടാവും, നമുക്ക് വല്ലാത്തൊരു അപമാനം ഉണ്ടാവും. അപ്പോൾ ഈ ചേച്ചിക്കിത് വല്ലാണ്ട് മാനസികമായി ഒരു അപമാനം പോലെ തോന്നി. ആ ചേച്ചിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല, മറ്റുള്ളവരുടെ മുഖത്തേക്ക് നോക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എനിക്കൊരു മെസ്സേജ് അയച്ചു. അപ്പം ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ, ഞാൻ ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർ അയൽദോഷികളാണോ എന്നുള്ളത് സംബന്ധിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് യൂട്യൂബിൽ അവൈലബിൾ ആണ് ഇപ്പോഴും, ചേട്ടാ അടിച്ചു കൊടുത്താൽ കിട്ടും. പിന്നെ എനിക്ക് ചേട്ടൻ ഇത് പറയുമ്പോൾ എനിക്ക് വല്ലാണ്ട് ഫീൽ ചെയ്യുന്നു. ഞാൻ ആ ചേച്ചിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ വളരെ ശരിയാണ്. കാരണം ആ ചേച്ചിക്ക് എത്രമാത്രം മാനസികമായി ദുഃഖമുണ്ടായിട്ടുണ്ടാകാം എന്നെനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഇന്നൊരു ലൈവ് വരും, ചേട്ടൻ ആ ചേച്ചിയെ ഈ ലൈവ് ഇരുത്തി ഒന്ന് കാണിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ യൂട്യൂബിൻ്റെ ലിങ്ക് അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അങ്ങനെയാണ് ഞാൻ ഇത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വേറൊരു പെൺകുട്ടിയും ഇത് സമാനമായ ഒരു കാര്യം എനിക്ക് മെസ്സേജ് അയച്ചു, ഇങ്ങനെ ചേട്ടാ ആയില്യ നക്ഷത്രമാണ്, അപ്പുറത്ത് മുള കൊണ്ടുവച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വിശ്വാസികളായിക്കോട്ടെ വിശ്വാസികളല്ലാത്തവരായിക്കോട്ടെ, നിങ്ങൾ മനസ്സിലാക്കുക, ആയില്യം നക്ഷത്രക്കാർ അയൽദോഷമുണ്ടാക്കുന്നവരാണ് എന്ന് ജ്യോതിഷത്തിലെ ഒരു ഗ്രന്ഥത്തിൽ പോലും പറഞ്ഞിട്ടില്ല. ഇനി ഇതാ ഞാൻ ലൈവാണ് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ 1000-നടുത്ത ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലൈവാണ്, ഒരുപാട് ആളുകൾ കാണാനും പോകുന്ന ലൈവാണ്. ഒരു ഗ്രന്ഥത്തിലെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ഇതിന് താഴെയോ അല്ലെങ്കിൽ പിന്നീടാണെങ്കിൽ എനിക്ക് പേഴ്സണലി എൻ്റെ 9446181210 എന്ന വാട്സപ്പ് നമ്പറിലോ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് ആ ഗ്രന്ഥത്തിൻ്റെ ഒരു ഫോട്ടോ, അതിൽ പറഞ്ഞിട്ടുള്ള പദ്യത്തിൻ്റെ ഒരു ഫോട്ടോ എടുത്ത്, ശ്ലോകത്തിൻ്റെ ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് അയച്ചു തരാം. ഇത് ശരിക്കും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. എത്ര ആയില്യ നക്ഷത്രക്കാരായിരിക്കും ഇതുകൊണ്ട് വിഷമിക്കും. ഇപ്പോൾ ഒരു കുഞ്ഞായി, ഒന്ന് ആലോചിച്ച് നോക്കി, ഈ കുഞ്ഞാകുന്ന സമയത്ത് തൊട്ട അയൽപക്കക്കാർ അവരുടെ ഉള്ളിൽ വിശ്വസിച്ച് വെച്ചിരിക്കുന്ന ഒരു കാര്യം, അയൽപക്കത്തൊരു ആയില്യം നക്ഷത്ര കുഞ്ഞു വന്നാൽ നമുക്ക് പ്രശ്നമുണ്ടാകുമെന്ന് ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ വെക്കുമ്പോൾ ആ കുഞ്ഞ് വളർന്നു വരുമ്പോൾ അതിൻ്റെ ഒരു കോൺഫിഡൻസ് എത്രമാത്രം താഴോട്ട് പോകും. പിന്നെ നിങ്ങളിത് വിശ്വസിച്ചിരിക്കുമ്പോൾ എന്താ അറിയോ, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചെറിയ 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 നെഗറ്റീവ് കാര്യങ്ങൾ പോലും ഇതുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിക്കും. ഇപ്പം നിങ്ങൾ ആയില്യം എന്ന് വിടൂ, ഇനിയിപ്പോൾ മകൻ നക്ഷത്രത്തിനാ ദോഷമെങ്കിൽ നിങ്ങൾ ചിന്തിച്ചാലും സ്വാഭാവികമായിട്ട് നിങ്ങളുടെ വീടിനടുത്ത് ഒരു മകൻ നക്ഷത്രത്തിലുള്ള ഒരാളുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ നെഗറ്റീവുകളെ നിങ്ങൾ അതുമായിട്ട് കണക്ട് ചെയ്യും. ശരിക്കും യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ കാരണം അതൊന്നും ആയിരിക്കില്ല. പക്ഷെ നമ്മുടെ മനസ്സങ്ങനെയാണ്, നമ്മളുടെ പ്രശ്നം മറ്റൊരാളുടെ പ്രശ്നമാണെന്ന് കണ്ടെത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. മനസ്സിലായോ? അപ്പോൾ അത് ഒരു ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. ഞാൻ വീണ്ടും പറയുന്നു, ജ്യോതിഷത്തിലെ ഒരു ഗ്രന്ഥത്തിൽ പോലും ആയില്യ നക്ഷത്രക്കാർക്ക് അയൽദോഷമുണ്ടാകുമെന്നോ ആയില്യ നക്ഷത്രക്കാർ അയൽദോഷികളാണെന്നോ പറഞ്ഞിട്ടേയില്ല. ഞാൻ ഒട്ടുമിക്ക ജ്യോതിഷ ഗ്രന്ഥങ്ങളും പഠിച്ചിട്ടുള്ള ഒരാളാണ്, താളിയോല ഗ്രന്ഥങ്ങൾ അടക്കം വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് എന്ന നിലയിൽ വ്യക്തതയോടുകൂടി നിങ്ങളോട് പറയുകയാണ്, ആയില്യ നക്ഷത്രക്കാർ അയൽദോഷികളാണ് എന്നുള്ള ചിന്ത നിങ്ങൾ മനസ്സിൽ നിന്ന് മാറ്റണം. അത് അവരെ വല്ലാണ്ട് മാനസികമായിട്ട് തളർത്തും. പിന്നെ നമുക്കിപ്പം സ്വാഭാവികമായിട്ട് എന്തുകൊണ്ടാണ് ആയില്യ നക്ഷത്രക്കാർ അയൽദോഷികളാണെന്ന് പൊതുവെ പറയുന്നതെന്ന് ചിന്തിച്ചാൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഈ ജ്യോതിഷത്തിൽ സ്വഭാവങ്ങൾ പഠിക്കും. ഓരോ നക്ഷത്രക്കാരുടെ സ്വഭാവങ്ങൾ വരും, പിന്നെ ഓരോ ജാതകത്തിലുള്ളവർ, ഓരോ ലഗ്നത്തിലുള്ള ആളുകളുടെ സ്വഭാവം വരും. അങ്ങനെ പല ഘടകങ്ങളെ കൂട്ടിയോജിപ്പിച്ചാണ് ഒരു സ്വഭാവം ഏകീകരിച്ച് പറയുന്നത്. ഇതിൽ ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ കുറച്ച് അഗ്രസീവായി പെരുമാറുന്നവരായിരിക്കും, പെട്ടെന്ന് പ്രതികരിക്കുന്നവരായിരിക്കും. കുറച്ച് ഈ ഒരു കാര്യം തെറ്റെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടാൽ ഇവർക്ക് പറയാതെ പോകുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള ആളുകളാണ്. അങ്ങനെ കുറേ ഇവരുടെ ക്യാരക്ടറിനെ പറ്റിയുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ ഇത് ചിലപ്പോൾ കേട്ടിട്ട് ഇത് വെച്ചിട്ടായിരിക്കാം ചിലപ്പോൾ അയലോക്കത്ത് ഇവർ വന്നാൽ എന്തെങ്കിലുമൊക്കെ തരത്തിൽ ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള ചിന്തകൾ ഉള്ളത് കൊണ്ടായിരിക്കാം ആയില്യ നക്ഷത്രക്കാർ അയൽദോഷികളാണ് എന്ന് പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ജ്യോതിഷത്തിലെ ഒരു ഗ്രന്ഥത്തിലും ആയില്യ നക്ഷത്രക്കാർക്ക് അയൽദോഷമുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അത്തരത്തിലുള്ള തെറ്റായ ചിന്തകൾ മാറ്റണം. ഇത് നാട്ടിലിങ്ങനെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു എന്നുള്ളതിനപ്പുറം ഇതിന് അടിസ്ഥാനപരമായിട്ട് ഒരു കാര്യവും ഇതിലില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കുക. നമ്മൾ അങ്ങനെയൊക്കെ കൊണ്ടുവയ്ക്കുമ്പോൾ ഈ തൊട്ടടുത്തുള്ള അവർക്ക് ശരിക്കും പ്രായമുള്ള ചേച്ചിയാണേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ആ ചേച്ചിയുടെ ഭാഗത്ത് നിന്നിട്ട് ഒന്ന് ചിന്തിക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്ത വീട്, അവിടെ ഒരു ഇവർ ദോഷമാണെന്നും പറഞ്ഞിട്ട് ഒരു എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവയ്ക്കുമ്പം ആ ചേച്ചിക്ക് എന്തൊരു ഗിൽറ്റി ഫീൽ ആയിരിക്കും, എന്തൊരു അപമാനമായിരിക്കും. ആ ചേച്ചിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ തോന്നുമോ? എന്നാലോചിച്ച് എന്തൊരു വിഷമമായിരിക്കും. അങ്ങനെ ചെയ്യരുത് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അവരെ അത് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് തളർത്തും. സൈക്കോളജിക്കലി അവർ ഭയങ്കരമായിട്ട് ഡൗൺ ആവും. അവർക്ക് ഒരുപാട് ചെയ്യേണ്ടുന്ന ക്രിയേറ്റീവായിട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊന്നും അവർക്ക് ചെയ്യാൻ പറ്റാതെ വരും. അതുകൊണ്ടേ നിങ്ങൾ ജ്യോതിഷ വിശ്വാസികളാണെങ്കിൽ ദയവായി മനസ്സിലാക്കുക, ഒരു ഗ്രന്ഥത്തിലും അങ്ങനെയില്ല, വെറുതെ പറഞ്ഞു പിടിപ്പിക്കുന്നതാണ് കേട്ടോ. ശരി, ഇനി ചതയം ഒന്ന് പറയുമോ ചേട്ടാ? സൂര്യ മോളെ, ചതയത്തിന് ഏഴര ശനിയിലെ ജന്മശനിയൊക്കെ ആയിരുന്നു, ഇപ്പൊ മാറിയിട്ടുണ്ട്. എന്തെങ്കിലും സംശയം നിങ്ങൾക്കിതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കാമോ? ചോദിക്കാമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ആയില്യം നാളുകാർ നാർസിസ്റ്റ് ആക്സും അങ്ങനൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അവരിച്ചിരി ദേഷ്യ സ്വഭാവമൊക്കെ ഉള്ളവരാണ് എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ ഇപ്പൊ അങ്ങനെ തന്നെ എല്ലാവരും അങ്ങനെ ആവണമെന്നൊന്നുമില്ല. ജ്യോതിഷത്തില് അവരുടെ ക്യാരക്ടറിനെ പറ്റി പറയുമ്പോൾ അങ്ങനെയാണ് പറയുന്നത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഹായ് ഹരിച്ചേട്ടാ, ഞാൻ Uthrattathi. Hi, same to you. പക്ഷെ അനുഭവിക്കുന്ന മുഴുവൻ മോനെ ഉത്രട്ടാതിക്ക് ഇപ്പം നല്ല മോശം സമയമാണ് മോനെ. നമുക്ക് രണ്ടുപേർക്കും നമ്മൾ ഇത്ര ശ്രദ്ധിച്ചൊക്കെ മുന്നോട്ട് പോകണം. പക്ഷെ ഇത് മാറും, വളരെ പോസിറ്റീവായിട്ട് പോവുക. കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ആ പ്രശ്നങ്ങൾ വരുമ്പോൾ വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. KMR vlogs, പൂര നക്ഷത്രത്തിൽ ഇപ്പം നല്ല കാലമാണ് കേട്ടോ. ഇനി നല്ല കാലമാണോ എന്ന് എന്നോട് ചോദിക്കരുത്. KMR vlogs enjoy ചെയ്യുക മോനെ, മാക്സിമം വർക്ക് ചെയ്യുക. അപ്പോൾ അത്ര അങ്ങനെ ഭീകരമോശം സമയമൊന്നുമല്ല നിങ്ങളെ സംബന്ധിച്ചുള്ളത്. വേറെ എന്തെങ്കിലും ഉണ്ടോ? രേവതി, എന്ത് പൊന്നി, എന്തൊരു സ്പീഡിലാണ് ഈ പോകുന്നേ. കുടുംബസമേത സിനിമ കണ്ടു, നന്നായിരിക്കുന്ന. വ്യസന സമേതം, കുടുംബസമേതമല്ല കേട്ടോ, വ്യസന സമേതം ബന്ധുമിത്രാദികൾ ആ സിനിമയിലുണ്ടായിരുന്നു. ഇനി ഒരു സിനിമയും കൂടെ വരുന്നുണ്ട്, പക്ഷെ അതിൻ്റെ പേര് ഇപ്പം അനൗൺസ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഈ വന്ന എൻ്റെ പൊന്നെ, ഇത് എന്തൊരു മെസ്സേജാണ് ഈ വരുന്നത്. ഉപ്പുമുളകും കണ്ടു എന്ന്. ഞാൻ നല്ലതായിരുന്നു കേട്ടോ. ഒരുപാട് പേരെന്നോട് പറഞ്ഞു ഈ ഉപ്പുമുളകിനൊക്കെ ഇത്രയും സ്വാധീനം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. എങ്ങനെ അറിയോ? അതിനകത്തൊരു വീട് വിൽക്കുന്നതിനെ സംബന്ധിച്ച്, അപ്പം അതിൻ്റെ ക്ലൈമാക്സിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പോയിട്ട് ആ വീട് പൊളിച്ച് വിൽക്കുന്നിങ്ങനെ തമാശ പോലെ പറയുന്നതാണ് സംഭവം. അപ്പം ഞാനത് കഴിഞ്ഞിട്ട് ദുബൈയിൽ പോയേ. ആ വീടിൻ്റെ പേര് ഞാൻ മറന്നുപോയി, എന്താണ് ആ പാറമടയോ അങ്ങനെയാണ് ആ വീടിൻ്റെ പേര്. അല്ലൊന്ന് കമൻറ്റ് ഇട്ടേ ആ വീടിൻ്റെ പേര്. ഉപ്പുമുളകിൽ ഞാൻ വിൽക്കാൻ പറഞ്ഞ വീടിൻ്റെ പേര് പാറമടയെന്നല്ലേ?
അങ്ങനെയല്ലേ വീടിന്റെ പേര്? ആരും കമന്റ് ഇടുന്നില്ലല്ലോ. എനിക്ക് തോന്നുന്നു പാറമടയിൽ നിന്നാണെന്ന്. അതെ, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഞാൻ താടി പഠിച്ച് നിങ്ങളാരും ഒന്നും പറയുന്നില്ലല്ലോ. ഒത്തിരി പഠിച്ചിട്ടുണ്ട്, കൊള്ളാവോ? ഇതെന്താ ആരും അതൊന്നും കമന്റ് ഇടത്തില്ല. എന്റെ വല്ല കുറ്റം ഉണ്ടെങ്കിൽ എടുത്തിടും. കുറേ പ്രാവശ്യം വിളിച്ചായിരുന്നു. അയ്യോ, ഞാൻ വിളിക്കുന്ന ഫോൺ ഞാനല്ലേ എടുക്കുന്നേ, ചേട്ടന്റെ മോനൊക്കെ. ഇനി ഞാൻ എടുക്കും കേട്ടോ. ഞാൻ നാളെ മുതൽ ഞാൻ തന്നെ എടുക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ എടുത്തോണ്ട് വന്ന് സിമ്മ് മാറിപ്പോയി. നാളെ മുതൽ ഞാൻ എടുക്കും. നാളെ ഞാൻ അമ്മ എൻ്റെ പൊന്നെ. ആ എന്നാ പോട്ടെ, പാറമട എന്നാന്ന് തോന്നുന്നു ആ വീട്ടുപേര്. ആരും എനിക്കത് കമൻറ്റ് ഇട്ടില്ല. അപ്പം ഞാൻ ആ വീട് വിൽക്കണം എന്ന് അവസാനം പറയുന്നതാണ് അതിലെ കാര്യം. അപ്പം എന്താ അറിയോ, എന്നിട്ട് ഞാൻ ദുബൈയിൽ പോയപ്പോഴേ ഞാൻ ലുലുവിൽ ഇങ്ങനെ പോകുമ്പോൾ രണ്ട് കൊച്ചു പിള്ളേര്, അവർ അമ്മയച്ഛനൊക്കെ പറഞ്ഞിട്ടായിരിക്കും, അവർ എന്നോട് പറയാം, അങ്കിളെ അങ്കിളെ ആ പാറമട വീട് വിപ്പിക്കല്ലേ, വിപ്പിക്കല്ലേ, പൊളിച്ച് കളയല്ലേന്ന്, വിപ്പിക്കല്ല കേട്ടോ, പൊളിച്ച് കളയല്ലേന്ന്. അപ്പം ഞാൻ ആലോചിക്കുന്നത് എത്രമാത്രമാണിത് കുഞ്ഞുങ്ങളുടെ മനസ്സിലൊക്കെ ഈ ഒരു പ്രോഗ്രാമൊക്കെ കയറിയിട്ടുണ്ട് എന്നുള്ളത് നല്ലതാണ്. അപ്പം ഞാനാണെങ്കിൽ ഒരു സജഷൻ പറഞ്ഞേ, അതായത് ഈ നമ്മളിപ്പോൾ ഇപ്പം ലഹരിയൊക്കെ അങ്ങനത്തെ പിള്ളേർ, ക്രിമിനൽ മൈൻഡുള്ള പിള്ളേരൊക്കെ വരുമല്ലോ. അപ്പം ഇത്തരത്തിലുള്ള നല്ല കുഞ്ഞു പിള്ളേർക്ക് വേണ്ടിയുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നവർ അത്തരത്തിലുള്ള ക്രിമിനൽ വൽക്കരണത്തിനെതിരെയും മോശം സാമൂഹ്യ വിരുദ്ധതയ്ക്കെതിരെയൊക്കെ ചെറിയ ചെറിയ വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് ചെയ്തിട്ടാൽ അത് കുഞ്ഞുങ്ങളെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. ഇനിയിപ്പോൾ നമ്മുടെ പ്രായത്തിലും ഇപ്പോഴത്തെ ടീനേജുള്ള പിള്ളേരുടെ പ്രായത്തിലൊക്കെ അവർക്ക് വലിയ ഉപദേശമൊന്നും കൊടുത്തിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതേസമയം കുഞ്ഞു പിള്ളേരാണെങ്കിൽ കുഞ്ഞു പിള്ളേർക്ക് ആ ഉപദേശം കൊടുത്താൽ അത് അവരുടെ മനസ്സിൽ പതി. അതുകൊണ്ടാണ് ഞാൻ അവിടെ ചെന്നപ്പോൾ ആ പാറമട വീട് പൊളിച്ച് കളയല്ലേ അങ്കിളെ എന്ന് ആ കുട്ടികൾ എന്നോട് പറഞ്ഞത് ആ കുട്ടികളുടെ അത്രത്തോളം അത് ഇൻഫ്ലുവൻസ് ചെലുത്തി എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. എൻ്റെ പൊന്നെ, ഇതെല്ലാവരും നാളാണല്ലോ. ന്യൂ സബ്സ്ക്രൈബർ, ആ സമ്മാനമുണ്ട്, കാവ്യ കവി. എല്ലാവരും നാളാ ചോദിക്കുന്നത്. ഇതെങ്ങനെയാണ് ഇതിനൊരു സൊല്യൂഷൻ? എനിക്ക് പറഞ്ഞു തരണമെന്നുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് നാളെ മാത്രം, നമുക്ക് ഈ ജ്യോതിഷത്തിലൊരു കാര്യം പറയുമ്പോൾ ജ്യോതിഷത്തിന് ജ്യോതിഷത്തിൻ്റെതായ ഒരു നിയമമുണ്ടല്ലോ. നാളെ മാത്രം വെച്ചിട്ട് എന്തെങ്കിലും ഇപ്പോൾ ഉത്രട്ടാതി കേടര ശനിയാണെന്ന് പറയാം, ഭരണി കേടര ശനി തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാം, അങ്ങനെ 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 പറയാം, മനസ്സിലായി? പക്ഷേ നമുക്കൊരു കൃത്യമായിട്ട് ഒരാളുടെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് വേണം, സമയം വേണം, ബർത്ത് പ്ലേസ് വേണം, അങ്ങനത്തെ ഘടകങ്ങളെല്ലാം വേണ്ടേ? പിന്നെ അതിരുന്നിട്ട് അങ്ങനെ. അപ്പൊ എനിക്കൊന്ന് ലൈവ് കട്ടാവും തോന്നുന്നല്ലേ, ഞാനത് എന്തായാലും കട്ടാക്കിയിട്ടുണ്ട്. അപ്പം ഡേറ്റ് ഓഫ് ബർത്ത് വേണം, സമയം വേണം, ബർത്ത് പ്ലേസ് വേണം, ഇതെല്ലാം വേണം. അങ്ങനെ അത്രയും ഘടകങ്ങൾ കൂട്ടി യോജിപ്പിച്ചിട്ടാണ് നമ്മളൊരു കാര്യം പറയുന്നത്, ഹൊറോസ്കോപ്പ് ഒക്കെ എടുത്തിട്ട് തയ്യാറാക്കിയത്, മനസ്സിലായോ? പക്ഷെ അന്നേരം ഇങ്ങനെ ചോദിച്ചാൽ എങ്ങനെ പറയാൻ പറ്റുക? ഒന്നിൽ വാട്സപ്പിൽ അയക്കില്ലെങ്കിൽ ഇതിനൊരു നിങ്ങളൊരു ഓപ്ഷൻ പറഞ്ഞാൽ, ഇത് പറഞ്ഞു തരാൻ എനിക്ക് പറ്റുന്ന രീതിയിലുള്ളൊരു ഓപ്ഷൻ നിങ്ങൾ പറഞ്ഞു തന്നാൽ തീർച്ചയായിട്ടും ഞാൻ ഇടാം. ദിവ്യ സാം, വീട് എവിടാണ്? വീട് എന്റേത് പത്തനാപുരമാണ്. പത്തനാപുരം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, കൊല്ലം പത്തനംതിട്ട ജില്ലയുടെ ബോർഡറിലുള്ളൊരു സ്ഥലമാണ്. എല്ലാവർക്കും അറിയില്ലേ പത്തനാപുരം? പത്തനാപുരം അറിയപ്പെടുന്ന സ്ഥലമാണ്. ഞാൻ ഉത്രട്ടാതി. ഞാനും എനിക്ക് ഭയങ്കര ദേഷ്യം. അത് ശരിയല്ല, ദേഷ്യം കുറയ്ക്കണം കേട്ടോ. പെട്ടെന്നൊന്നും പ്രതികരിക്കരുത്. ഇമോഷണൽ മെച്യൂർ ആവും. ഓക്കെ, ശരി. അപ്പം മറ്റൊരു വിഷയവുമായി വരാം. എനിക്കിന്നൊരു, ഞാൻ പറഞ്ഞൊരു ഫംഗ്ഷന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നല്ലതായിട്ടിരിക്കുക. പിന്നെ മഴയൊക്കെയുണ്ട് വടക്കൻ ജില്ലകളിലോട്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. കാരണം പിന്നെ വടക്കൻ ജില്ലകളിൽ പ്രളയം സാധ്യതയെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്. അപ്പം കരുതലോടുകൂടി ഇരിക്കുക. ഒന്നും ആർക്കും ഉണ്ടാകാതിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. വാട്സപ്പ് നമ്പർ പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. 9446181210. ടാറ്റാ. അടുത്ത ദിവസം വേറൊരു സബ്ജക്റ്റുമായിട്ട് വരാം. എനിക്കൊരു ഐഡിയ താ. ഇപ്പം എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ചോദ്യം അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പം ഇതിനെന്തെങ്കിലും എനിക്കൊരു നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞു തരൂ. ഞാൻ അതുമായിട്ട് വെച്ചിട്ട് ചോദിക്കാം. Okay, thank you.